ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ എത്തിയിട്ടുള്ളത് എലിയോട്സ് ബീച്ചിലേക്കാണ്. നമ്മുടെ ദാസനും വിജയനൊക്കെ ഗൾഫിൽ വന്നിറങ്ങിയ അതേ എലിയോട്സ് ബീച്ച്. അപ്പോൾ ആ കാണുന്ന അവർ വന്നിറങ്ങിയത് കുറച്ചങ്ങ് ദൂരെയാണ്. ഞങ്ങൾ ഇവിടെയാണ് ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ നടക്കണേ. കുറച്ചുള്ളൂ നടക്കാൻ, കണ്ടില്ലേ, ഇതാ ബീച്ച് എത്തി. അധികം നടക്കാനൊന്നുമില്ല. അപ്പം നമ്മൾ 6 മണിക്ക് ഇറങ്ങി ഒരു 7 മണിയായപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ബീച്ച് വൈബൊക്കെ ആസ്വദിച്ച് അങ്ങനെ രാവിലെ കുറച്ച് ചില്ലായിട്ട് പോകാന്ന് വിചാരിച്ച്. ഋഷി, നീ എവിടെ? ഋഷി, ബീച്ച്. മാളൂട്ടി ഇതാ മുന്നിൽ നടക്കണോ? ആണോ?
മാളൂട്ടി കളിക്കാൻ വേണ്ടിട്ട് ഓടിപ്പോവാണ്.
എന്ത്?
മാളൂട്ടി കളിക്കാൻ വേണ്ടി ഓടിപ്പോവാ ബീച്ചിലേക്ക്.
നമ്മൾ കുറേ ദിവസമായി, കുറേ കുറേ നാളായി ബീച്ച് വന്നിട്ട്. വെക്കേഷനൊക്കെ മുന്നേ വന്നതാ, എല്ലാവരും കൂടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നതാ. പിന്നെ ഇപ്പം നമുക്കങ്ങനെ വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഇപ്പോഴാണ് വരണത്.
പിന്നെ നമ്മൾ വൈകി അല്ലേ?
ഇന്ന് കുറച്ച് ലേറ്റായി.
എണീക്കാൻ വൈകി,
ഇതിനും മുന്നേ ഇറങ്ങിയെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ എത്തായിരുന്നു.
നമ്മൾ എണീക്കാൻ വൈകി.
അതന്നെ, എനിക്ക് കുറച്ച് ലേറ്റായി.
നമ്മൾ പ്ലാൻ ചെയ്ത് 5 മണിക്കായിരുന്നു. 5 മണിക്കായിരുന്നു.
5 മണി കഴിഞ്ഞ് 6 മണി ഇറങ്ങുമ്പോൾ
ഇപ്പം നമ്മൾ 6 മണിക്ക് എണീച്ച് ഇറങ്ങുമ്പോൾ 6 മണിയായി. ഏകദേശം 1 അവറിൻ്റെ അടുത്ത് ട്രാവലിംഗ് ഉണ്ട് ഇങ്ങോട്ട്.
എന്നാലും കുഴപ്പമില്ല. അതെ, ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ വൈബ് ആസ്വദിക്കാൻ, രാവിലത്തെ ഇത് ആസ്വദിക്കാൻ വരുന്ന ഒത്തിരി പേരുണ്ട്. ബീച്ചിനെ ബസന്റ് നഗർ ബീച്ച് എന്നും പറയും. അപ്പോൾ ഈ ഇരിക്കണ സ്ഥലം ബസന്റ് നഗർ ആണ്. അപ്പോൾ അതുകൊണ്ട് ബസന്റ് നഗർ ബീച്ച് എന്ന് ഇതിനെ പറയും. പിന്നെ നമ്മുടെ മദ്രാസ് ഗവർണറായിരുന്ന എല്ലിയോട്സ് എഡ്വേർഡിന്റെ പേരും ആ വ്യക്തിയുടെ പേരും ഇവിടെ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലിയോട്സ് എഡ്വേർഡ് ബീച്ച് എന്ന് ഇതിനെ പറയും. അപ്പം നമ്മുടെ നാടോടിക്കാറ്റ് സിനിമയിൽ ദാസനും വിജയനും ഗൾഫാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുന്ന സ്ഥലമാണിത്. അപ്പൊ ഇത് ഭയങ്കര ഫേമസ് ആണ്. കുറേ പേര് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. ദാസനും വിജയനും ഗൾഫിലാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി മണ്ടന്മാരായിട്ട് ഇറങ്ങുന്ന സ്ഥലം കണ്ടില്ലേ? മണ്ടന്മാരായിട്ട് കുഴപ്പമില്ല.
അപ്പൊ ഇതുണ്ടല്ലോ ശരിക്കും ഒരു സ്മാരകമാണ്. കാസ്മിത് എന്ന് പറഞ്ഞ ഒരു നാവികന്റെ ഒരു സ്മാരകമാണ് കേട്ടോ. പണ്ട് കടലിൽ മുങ്ങിത്താന്ന ഒരു പെൺകുട്ടീനെ രക്ഷിക്കുന്നതിനിടെ അയാൾ മരിച്ചു. അപ്പോൾ അയാളുടെ ഓർമ്മയ്ക്കായിട്ട് പണി കഴിപ്പിച്ച ഒരു സ്മാരകമാണ്. കണ്ടില്ലേ, പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് നമുക്ക് പ്രവേശനമില്ല. ഉള്ളിൽ സെക്യൂരിറ്റീസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് പുറത്ത് നിന്ന് നമുക്ക് കാണാം, ഫോട്ടോ എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ ഞങ്ങൾക്ക് എപ്പോഴും എപ്പോഴും വരാൻ ഇഷ്ടമുള്ള ബീച്ചും ഈ ഒരു ബസന്റ് നഗർ ബീച്ചാണ്. കാര്യം ചെന്നൈയിലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള ഒരു കടപ്പുറം എന്നുള്ള പ്രത്യേകത കൂടി ഈ ബീച്ചിനുണ്ട്. അപ്പോൾ ബീച്ച് വൈബ് ആസ്വദിക്കാനും അതുപോലെ സാൻഡിൽ കളിക്കാനും നമുക്കിരിക്കാനും ഒക്കെ ഇഷ്ടമുണ്ടെങ്കിലും വെള്ളത്തിലിറങ്ങാൻ കുറച്ച് പേടിയാണ് കേട്ടോ. കാര്യം ഇവിടുത്തെ തിരമാലകൾ കുറച്ച് അപകടം പിടിച്ച തിരമാലകളാണ്. മറ്റുള്ള ബീച്ചിനേക്കാളും കുറച്ച് പ്രശ്നം പിടിച്ച തിരമാലകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ 2010-ൽ ഒരു 10 പേര് ഇവിടെ മുങ്ങി മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര കൺട്രോളിങ് ആണ്. നമുക്കൊന്നും അങ്ങനെ കുറേ ഓവറായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ കൺട്രോളിങ്ങിനായിട്ട് അവിടുത്തെ എന്താ പറയുക, സേഫ് ഗാർഡ്സ് വരും. എപ്പോഴും ഒരു പ്രത്യേക വണ്ടിയിൽ അവരിങ്ങനെ കൺട്രോളിങ്ങിനായിട്ട് ഇങ്ങനെ പെട്രോളിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അത്രയും സുരക്ഷ ഇവിടെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സുരക്ഷാ ആവശ്യങ്ങൾക്ക് ഒരു പ്രത്യേക പോലീസ് ഔട്ട് പോസ്റ്റ് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ തന്നെ ഇന്നിപ്പോൾ വന്നപ്പോൾ ഒരു കുട്ടിയുടെ ബോള് ദൂരേക്ക് പോയി, അങ്ങ് തിരമാല അത്രയും ദൂരേക്ക് പോയി. അപ്പോൾ അവിടുത്തെ ഒരു സേഫ് ഗാർഡാണ് ഇതുപോലെ നീന്തി, അത് കാണുമ്പോൾ തന്നെ നമുക്കേ ടെൻഷനാവും. അത്രയും തിരമാലകൾ ആ വേവ്സ് വരുമ്പോൾ അതിന്റെ മേലെ കൂടെയൊക്കെ നീന്തി അങ്ങനെയാണ് ആ ബോൾ എടുത്തു കൊടുത്തത്.
തുണി കാട്ടി മാളു.
നല്ല
മൂന്നെണ്ണം അവിടെ ഇരിക്കാണല്ലോ. കണ്ടില്ലേ ഫാമിലീസ് ഒക്കെ ഇന്നത്തെ ദിവസം രാവിലത്തെ വൈബ് എൻജോയ് ചെയ്യാൻ വരാണ് എല്ലാരും. ബീച്ച് വൈബ്. മൂന്ന് പേര് ഇവിടെ ഇരിപ്പായിട്ടോ. വാടാ. എവിടെ ഓടി പോണ്?
അമ്മ ഒന്ന് ഇങ്ങനെ ചെയ്തു തരോ?
ആ ഓ മുടിയാ.
മുടി.
പതുക്കെ പതുക്കെ പതുക്കെ. വാ വാ, ഓടി വാ. ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇതെന്താണ് ഏട്ടത്? തെങ്ങ, പന.
പന.
നല്ല സുഖമുണ്ടിരിക്കാൻ. കൊറേ നേരം കളിച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കാനുള്ളൊരു സംവിധാനം.
അപ്പൊ ഇതിന്റെ ശക്തി എന്തല്ലേ? പനയാണ്.
അമ്മേ വലുത് വരുന്നു വലുത് വരുന്നു വലുത് വരുന്നു. വാളൊക്കെ ഇപ്പൊ ശരിക്കും ഇപ്പഴാണ് ശരിക്കും എൻജോയ് ചെയ്യണത്. വാളിന് പേടിയല്ലായിരുന്നു?
ആ പേടിയാ ആൾക്കിപ്പോ പേടി മാറിയല്ലോ.
ഡീ നിനക്ക് പേടിയല്ലായിരുന്നു? നിനക്ക് പേടിയല്ലായിരുന്നു? നിനക്ക് പേടിയല്ലായിരുന്നു? വീഴരുതട്ടോ.
ഇല്ല ഇല്ല.
ആ ഈ ഫുള്ള് വൈബല്ലേ? ഫുൾ എൻജോയ്മെന്റ് അല്ലേ?
Full enjoyment.
അല്ലേ മാളു? Full Enjoyment.
Bye.
അടിച്ചു പൊളിച്ചില്ലേ? എന്താ അടിച്ചു പൊളിക്കാത്തത്? ഇത്ര പോരെ അടിച്ചു.
കുറച്ചുകൂടി അടിച്ചിട്ട് കളിക്കണം.
ഓ, കുറച്ചുകൂടി കുളിക്കട്ടെ, ഇപ്പഴേ കുളിച്ചിട്ടിരിക്കണ്.
ഒന്ന് കൂടി, ഒന്ന് കൂടി.
ഒന്നും കൂടി, ഇപ്പൊ തന്നെ ഒന്നും കൂടി ആയി.
ഒന്നുകൂടിയാ? എന്നാ ചെക്കനെ പിടിക്കാം.
മാളു എന്താ പറക്കണ്? എന്താ പറക്കണ്? ഇങ്ങോട്ട് നോക്കി പറയൂ. കാട്ടിക്ക് കാണിക്ക്, അമ്മയ്ക്ക് കാണിക്ക്. ഒപ്പൻ ഇതൊക്കെ എന്തിനാ?
വീട്ടിലേക്ക് കൊണ്ടുപോകാൻ.
മാള് ഞാൻ ആകെ കൂടിയുള്ള ഇഷ്ടപ്പെട്ട ഹോബി ഷെല്ല് വറക്ക വന്നിട്ട് അല്ലേ മാളു? മാളിന്റെ ഇഷ്ടപ്പെട്ട ഹോബി അല്ലേ?
നോക്കിയിട്ടൊക്കെ പറയേ.
ഇതൊക്കെയാണോ?
ഞാൻ ടോയ്സ് എടുത്തേക്കാണ്.
ആ, അതാ അവിടെയുണ്ട്. അതൊക്കെ എടുക്ക്, കപ്പൊക്കെ ഉണ്ട്.
ഒക്കെ എടുക്ക്. ഋഷിക്കുട്ടന്റെ ഡ്രസ്സൊക്കെ മാറ്റി.
ഡ്രസ് മാറ്റി.
ഇതാ നമ്മളൊക്കെ ഡ്രസ്സ് മാറ്റി. ട്രൗസർ അത് മാത്രമായി.
പക്ഷെ ഞാൻ മാറ്റിയിട്ടില്ല, എത്ര നനഞ്ഞിട്ടില്ല, കാല് മാത്രം നനഞ്ഞിട്ടു.
നീ നനഞ്ഞിട്ടില്ലല്ലോ.
വെച്ചോ,
ഒരു ചായ കൂടി കുടിച്ചാലോ? ഒരു ചായ കുടിച്ചാലോ? നല്ല ചൂട്
ചായ കുടിച്ചോ.
എന്നിട്ട് എനിക്ക് സ്പ്രിംഗ് പൊട്ടാറ്റോ വേണം.
ചായ. സ്പ്രിംഗ് പൊട്ടറ്റോ ഉണ്ടെങ്കിൽ വാങ്ങിച്ചു തരാം കേട്ടോ. Don't worry.
Spring potato.
നല്ല ചൂട് ചായ, നല്ല ചൂടായിട്ട്.
പക്ഷെ എന്ത് ചെയ്യണ?
ആഹാ, സൂപ്പർ സൂപ്പർ.
പുഷ്പ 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 പുഷ്പ.
കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ക്ലീനിങ്ങിനുള്ള വണ്ടിയാണ്. എപ്പോഴും ഇവിടെ ക്ലീനിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. കാര്യം അത്രയും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ അവിടെ വാഷ്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പ്ലേ ഏരിയയും കൂടെ ഉണ്ട്. കണ്ടില്ലേ, ഫുൾ ഇപ്പോൾ രാവിലെ ഞങ്ങൾ വന്ന കാരണം എല്ലാ കടകളും ക്ലോസ് ആണ്. രാവിലെ അത്ര സെയിൽസ് ഉണ്ടാവില്ലല്ലോ, എല്ലാ ആൾക്കാരും കൂടുതൽ ഈവനിങ് അല്ലേ വരിക. അപ്പോൾ അതുകൊണ്ട് ഈവനിങ് ആണ് കട തുറക്കുക.
അപ്പൊ നമ്മളങ്ങനെ വീട്ടിലേക്ക് പോവാണ്. നമ്മൾ അർമാദിച്ച് കളിച്ചു, പിള്ളേരൊക്കെ നല്ല കളി കളിച്ചു. അപ്പൊ നമുക്ക് വീട്ടിൽ പോകേണ്ട സമയമായി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.